Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഈ സീസൺ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. വളരെ മോശം പ്രകടനമാണ് ക്ലബ്ബ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. I S എല്ലിൽ ഏറ്റവും കൂടുതൽ തോൽവികൾ Kerala Blasters ഇന് വഴങ്ങേണ്ടി വന്ന സീസണുകളിൽ ഒന്നാണ് ഇത്. ഏതായാലും ഈ സീസണിൽ ക്ലബിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരങ്ങൾ ആരൊക്കെയാണ്? ഗോൾ പങ്കാളിത്തങ്ങളുടെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, Noah Sadaouiയാണ്. ക്ലബിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സീസണിൽ തന്നെ ടോപ്പ് സ്കോറർ ആവാൻ അല്ലെങ്കിൽ ഗോൾ പങ്കാളിത്തങ്ങളുടെ കാര്യത്തിൽ ഒന്നാമനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിനിറ്റുകൾ കളിച്ച നോവ പതിമൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് പെപ്രയാണ് വരുന്നത്. പതിനാല് ഗോൾ പങ്കാളിത്തങ്ങൾ പെപ്ര വഹിച്ചിട്ടുണ്ട്. പത്ത് ഗോളുകൾ, നാല് അസിസ്റ്റുകൾ, ആകെ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് മിനിറ്റുകളാണ് പെപ്ര കളിച്ചിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് ജീസസ് ജിമിനസ് ആണ് വരുന്നത്. പന്ത്രണ്ട് ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. പതിനൊന്ന് ഗോളുകൾ, ഒരു അസിസ്റ്റ്, ആയിരത്തി നാനൂറ്റി ഒന്ന് മിനിറ്റുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് അഡ്രിയാൻ ലൂണ വരുന്നു. ലൂണക്ക് ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ എട്ട് അസിസ്റ്റുകൾ അദ്ദേഹം ആകെ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് മിനിറ്റുകളാണ് ലൂണ കളിച്ചിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് ഐമനാണ് വരുന്നത്. ഏഴ് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ ഐമന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഗോളുകൾ, അഞ്ച് അസിസ്റ്റുകൾ, കേവലം അറുന്നൂറ്റി എൺപത്തിനാല് മിനിറ്റുകൾ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇപ്പോൾ Kerala Blasters ഇൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരങ്ങളുടെ ഒരു ലിസ്റ്റ് വരുന്നത്. ഇന്ത്യൻ സാന്നിധ്യമായിക്കൊണ്ട് ഐമൻ മാത്രമാണ് ആദ്യ അഞ്ചിൽ ഇടം നേടിയിട്ടുള്ളത്. ഏതായാലും ഈ താരങ്ങളിൽ എത്ര താരങ്ങൾ അടുത്ത സീസണിൽ ക്ലബിനോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.